ഹലോ ചാമ്പ്യൻസ്, നിങ്ങൾ നന്നായി പഠിച്ചു, എല്ലാം മനസ്സിലായി എന്ന് കരുതിയ ഒരു ചാപ്റ്റർ, യെസ് ഇത് ഞാൻ സെറ്റാക്കി എന്ന് നിങ്ങൾ കരുതും. പക്ഷേ 2 ദിവസം കഴിഞ്ഞ് ടീച്ചർ ക്ലാസ്സിൽ ചോദ്യം ചോദിക്കുമ്പോഴോ എക്സാം ഹാളിൽ ഇരിക്കുമ്പോഴോ മൈൻഡ് സഡനായി എംപ്റ്റി ആവും, ആകെ പേടിയാവും, ഡിസപ്പോയിൻമെന്റ് തോന്നും. അപ്പോൾ നിങ്ങൾ ചോദിക്കും, I studied but I couldn't remember, why is this happening to me? പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ മറന്നു പോകുന്നത് നിങ്ങളുടെ മിസ്റ്റേക്ക് അല്ല, നിങ്ങളുടെ ബ്രെയിൻ നോർമലാണ്. പഠിക്കേണ്ട കറക്റ്റ് വേ ആരും പറഞ്ഞു തരാത്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇന്ന് motivation unlock ഷെയർ ചെയ്യാൻ പോകുന്നത് പഠിച്ച കാര്യങ്ങൾ ഓർത്തു വയ്ക്കാൻ പറ്റുന്ന ചില ടിപ്സ് ആണ്. So let's begin. Active recall. Normally students സാധാരണ ചെയ്യുന്നത് ഒരു കാര്യം വീണ്ടും വീണ്ടും വായിക്കും, കുറേ ലൈൻസ് അണ്ടർലൈൻ ചെയ്യും, പുസ്തകത്തിലേക്ക് തന്നെ നോക്കിയിരിക്കും. ഇത് കാണുമ്പോൾ പഠിക്കുകയാണെന്നൊക്കെ തോന്നും, പക്ഷേ ബ്രെയിൻ ആക്ച്വലി സ്ലീപ്പിംഗ് മോഡിലായിരിക്കും. അപ്പോൾ ഇവിടെ കറക്റ്റ് വേ എന്താണ്? It is active recall. അതായത് പുസ്തകത്തിലേക്ക് നോക്കാതെ പഠിച്ച കാര്യങ്ങൾ ഓർത്തെടുക്കുക, ബ്രെയിനിനെ കൊണ്ട് ഓർത്തെടുക്കാൻ ഫോഴ്സ് ചെയ്യിപ്പിക്കുക. അതാണ് ആക്റ്റീവ് റീകോൾ. ഫോർ എക്സാമ്പിൾ, ഒരു ചെറിയ ടോപ്പിക് മാത്രം ആദ്യം വായിക്കാം, ഒരു 10 to 15 minutes. Book അടച്ചു വെക്കുക, എന്നിട്ട് നിങ്ങളോട് തന്നെ ക്വസ്റ്റ്യൻസ് ചോദിക്കാം. ഞാനിപ്പോൾ എന്താണ് പഠിച്ചത്, അതിലെ മെയിൻ പോയിന്റ്സ് എന്തൊക്കെയായിരുന്നു. ഇനി ഓർക്കുമ്പോഴത്തേക്കും ചില പോയിന്റ്സ് നമുക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിലും നോ പ്രോബ്ലം, ബാക്കിയുള്ള പോയിന്റ്സ് ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ടല്ലോ. സോ നിങ്ങൾ ആക്ച്വലി എന്താണ് ചെയ്യുന്നത് ഇവിടെ? നിങ്ങളുടെ ബ്രെയിനിനെ കൊണ്ട് ജോലി എടുപ്പിക്കുക. സോ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ഇത് നിങ്ങളുടെ മെമ്മറീനെ സ്ട്രോങ് ആക്കും. Spaced revision. മിക്കപ്പോഴും സ്റ്റുഡൻസ് ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലമാണ്, ഞാൻ നന്നായി പഠിച്ചത്, പക്ഷെ ഇപ്പോൾ എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല, കംപ്ലീറ്റ്ലി ബ്ലാക്ക് ഔട്ടായി എന്നുള്ളത്. ഇതിനുള്ള കാരണം റിവിഷൻ കറക്റ്റായി ചെയ്യാത്തതാണ്. നമ്മുടെ ബ്രെയിൻ ഓരോ ദിവസം കഴിയുമ്പോഴത്തേക്കും പഠിച്ച കാര്യങ്ങൾ ഇങ്ങനെ മറക്കാനായിട്ട് തുടങ്ങും. സോ ഇങ്ങനെ മറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ റിവൈസ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഫോർ എക്സാമ്പിൾ, ഇന്നൊരു പെർട്ടിക്കുലർ ടോപ്പിക് പഠിക്കുകയാണെങ്കിൽ അത് സെയിം ഡേ തന്നെ ഒരു 5 to 10 minutes revise ചെയ്യുക. നാളെ എഴുന്നേറ്റ് വീണ്ടും ഒരു 5 മിനിറ്റ്സ് അതിനെ റിവൈസ് ചെയ്യാം. ഇനി ഒരു 3 ഡേയ്സ് കഴിഞ്ഞതിന് ശേഷം revise again the same topic. ഒരു വീക്ക് കഴിഞ്ഞതിന് ശേഷം വീണ്ടും റിവൈസ് ചെയ്യാം. സോ ഇത് സ്പേസ്ഡ് റിവിഷൻ എന്നാണ് പറയാം. സോ നമ്മൾ ബ്രെയിനിനെ മറക്കാൻ ഒരു അവസരം കൊടുക്കുന്നില്ല. ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ പഠിച്ചു വെച്ച കാര്യങ്ങൾ നമുക്ക് ഓർത്തെടുക്കാനായിട്ട് സാധിക്കും. Visual learning. നമ്മുടെ ബ്രെയിനിന് ആൽഫബറ്റ്സിനേക്കാളും കൂടുതൽ ഓർത്തു വയ്ക്കാൻ പറ്റുന്നത് പിക്ചേഴ്സ് ആണ്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ആൻസേഴ്സിനെ ഒരു പിക്ചറായിട്ട് കൺവേർട്ട് ചെയ്യാം. ഫോർ എക്സാമ്പിൾ, ഫ്ലോ ചാർട്ടായിട്ടോ അല്ലെങ്കിൽ ടേബിളായിട്ടോ ഒക്കെ കൺവേർട്ട് ചെയ്യാനായിട്ട് നോക്കുക, അല്ലെങ്കിൽ ഡയഗ്രാംസ് പോലെയൊക്കെ വരച്ച് നോക്കുക, ആരോസ് ഉപയോഗിക്കുക.
ആൻഡ് ബുക്ക് നോക്കാതെ വേണം ഇതൊക്കെ ചെയ്യാൻ. ആ ഒരു പെർട്ടിക്കുലർ കണ്ടന്റ് ബുക്ക് ക്ലോസ് ചെയ്ത് വച്ചതിന് ശേഷം വരച്ചു നോക്കാം. ഫോർ എക്സാമ്പിൾ, ഹാർട്ടിൽ ഡബിൾ സർക്കുലേഷൻ ഉണ്ട് ഇല്ലേ? അതൊരു ഡിഫിക്കൾട്ട് ടോപ്പിക്കാണ്. അപ്പോൾ അത് വെറുതെ നമ്മളിങ്ങനെ വായിച്ചു പോയാൽ നമുക്കൊന്നും മനസ്സിലാകത്തില്ല. അതിന് പകരം ദേ ഇതേപോലെ ഒരു ബോക്സ് ഡയഗ്രാം ഒക്കെ വരച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ പോയിന്റ്സിനെ തന്നെ ഓൺ സെന്റൻസിൽ കണക്ട് ചെയ്തിട്ട് നമുക്ക് ഓർത്തെടുക്കാനായിട്ട് സാധിക്കും. Teach to learn. ഒരു കാര്യം മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോഴത്തേക്കും നമ്മൾക്കത് ഏറ്റവും നന്നായി മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതായത് ഒരു ടോപ്പിക്ക് പഠിക്കാം, അതിനുശേഷം ഒരു കുഞ്ഞു കുട്ടിക്ക് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നത് പോലെ പറഞ്ഞു കൊടുക്കാം. സിമ്പിൾ വേർഡ്സ് യൂസ് ചെയ്യുക, ഒരു കോംപ്ലിക്കേറ്റഡ് വേർഡ്സും യൂസ് ചെയ്യണ്ട. ഓൺ വേർഡ്സ് ഉപയോഗിച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാനായിട്ട് നോക്കാം. അഥവാ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ സാധിക്കുകയാണെങ്കിൽ that means you have understood the topic. Story forming. ഒരു മൂവിയൊക്കെ കാണുമ്പോഴത്തേക്കും ആ കഥ നമുക്ക് കുറേ ദിവസം ഓർത്തു വെക്കാനായിട്ട് പറ്റും അല്ലേ? എന്തുകൊണ്ടാണ്? അതൊരു കഥയായതുകൊണ്ടാണ്. സോ അതേപോലെ തന്നെ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങളുടെ ടോപ്പിക്കിനെ ഒരു സ്റ്റോറി ഫോമായിട്ട് മാറ്റിയെടുക്കുക. ഒരു കഥാരൂപത്തിലാക്കി എടുക്കുമ്പോഴത്തേക്കും നമുക്കത് ഓർത്ത് വെക്കാനായിട്ട് എളുപ്പമാണ്. ഫോർ എക്സാമ്പിൾ, ഫോട്ടോസിന്തസിസിന്റെ എക്സാമ്പിൾ എടുക്കുവാണെങ്കിൽ അതിൽ ലീഫിനെ ഒരു ഷെഫായിട്ട് അസ്യൂം ചെയ്യാം. ആ ഷെഫ് ഇന്ന് കുക്ക് ചെയ്യാൻ പോവുക. അപ്പൊ ആ ഷെഫ് യൂസ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് ആണ് sunlight, water, carbon dioxide, ഇതൊക്കെ. അതൊക്കെ യൂസ് ചെയ്തിട്ട് ആ ഷെഫ് എന്ത് ചെയ്തു? ഒരു മാജിക്കൽ റെസിപ്പി ആഡ് ചെയ്തു, ഒരു സീക്രട്ട് റെസിപ്പി, അതാണ് ക്ലോറോഫിൽ. എന്നിട്ട് ഫൈനലി ഒരു ഫുഡ് അല്ലെങ്കിൽ ഒരു ഡിഷ് പ്രിപ്പയർ ചെയ്തു, അതായിരുന്നു ഗ്ലൂക്കോസ്. ഇങ്ങനെ ഒരു സ്റ്റോറി ഫോമായിട്ട് ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓരോ കണ്ടന്റും ഓർത്ത് വെക്കാനായിട്ട് സാധിക്കും. ഇനി ഇത് ബയോളജിയിൽ മാത്രമല്ല, നിങ്ങൾക്ക് ഹിസ്റ്ററിയിലും ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യാന്നുള്ളതാണ്. സോ എന്റെ ചാമ്പ്യൻസ്, ഒരു കാര്യം എപ്പോഴും ഓർക്കുക, നിങ്ങൾ പഠിക്കാൻ ഒട്ടും വീക്കല്ല, അല്ലെങ്കിൽ നിങ്ങൾ സ്ലോയുമല്ല. നിങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള ഒരു ഗൈഡൻസ് കിട്ടാത്തത് കൊണ്ടാണ് നമുക്കൊരു കാര്യം ഓർത്ത് വെക്കാനായിട്ട് പറ്റാത്തത്. സോ ഇന്ന് മുതൽ വെറുതെ ഇരുന്ന് വായിക്കുന്നതിന് പകരം ഇതേപോലത്തെ ടെക്നീക്സ് യൂസ് ചെയ്ത് നോക്കാം. അതായത് correct way of learning use ചെയ്യുക. റിവൈസ് ചെയ്യുന്നത് ഒരു ശീലമാക്കുക. ആദ്യം ഒരു കണ്ടന്റ് മനസ്സിലാക്കുക, അതിനെ ബൈഹാർട്ട് ചെയ്യാൻ നോക്കരുത്. അത് ഒരു ദിവസം കഴിയുമ്പോൾ തന്നെ മറന്നു പോകും. സോ നല്ലോണം മനസ്സിലാക്കി പഠിക്കുക. ഉറപ്പായിട്ടും ഈ ടിപ്സ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ എക്സാമിനേഷൻ ഹാളിൽ പോയിട്ട് നിങ്ങൾ ഒരിക്കലും ബ്ലാക്ക് ഔട്ട് ആവില്ല. നിങ്ങൾക്ക് എല്ലാ ആൻസേഴ്സും എഴുതിയെടുക്കാനായിട്ട് പറ്റും. ആൻഡ് അന്നേരമുള്ള കോൺഫിഡൻസ് ഉണ്ടല്ലോ, അതെനിക്ക് ഇപ്പം തന്നെ വിഷ്വലൈസ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. So believe in yourself and have a wonderful day. Video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thanks for watching.